നമ്മളിവിടെ ഒരു CVയും അതുപോലെ തന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും തന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ജോലി ഉറപ്പ് എന്നുള്ളൊരു വാർത്ത ഞങ്ങൾ കേട്ടു ഇന്നലെ. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. Okay, thank you. Hi. നമ്മളിവിടെ ഒരു സ്ഥാപനം തുടങ്ങി എന്നുള്ളത്, അപ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. മറ്റുള്ളവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു സ്ഥാപനമാണ് അറിഞ്ഞു. കാരണം ഒരുപാട് നമ്മളുടെ ഇടയിൽ തന്നെ ഒരുപാട് പേര് ഇപ്പോഴും നമ്മൾ ഡിഗ്രി, PG ഒക്കെ കഴിഞ്ഞിട്ടും ജോലി കിട്ടാത്ത അവസ്ഥയിൽ ഒരുപാട് പേരുണ്ട്. എൻ്റെ അറിവിൽ തന്നെ ഇഷ്ടം പോലെ ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനൊരു പരിഹാരമായി ഇങ്ങനൊരു സ്ഥാപനം എൻ്റെ നാട്ടിൽ തന്നെ ഷൊർണൂർ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്.
Thank you, Nawab, first of all for coming.
Okay.
Nawab പറഞ്ഞ പോലെ തന്നെ ഡിഗ്രി, PG ഒക്കെ കഴിഞ്ഞ് ഒരുപാട് പേര് ഇവിടെ ഇരിക്കുന്നുണ്ട്, അല്ലേ, ജോബ് കിട്ടാതെ.
അതെ.
പല റീസൺസ് ഉണ്ടാവും. ഇപ്പോൾ ചിലപ്പോൾ അവർക്ക് ഒരു എബ്രോഡ് ജോബ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സ്കില്ല്, അപ്ലിക്കബിൾ ആയിട്ടുള്ള സ്കില്ലില്ലാത്തതുകൊണ്ടായിരിക്കാം.
അതെ.
അതെന്താണെന്ന് നമ്മളിവിടെ മെയിൻലി ചെയ്യുന്നത് അത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അവർക്ക് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ജോബ് നേടിക്കൊടുക്കുക, ഹെൽപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളിവിടെ ചെയ്യുന്നത്. റിക്രൂട്ട്മെൻറ്റ്. വേറൊന്ന് ചെയ്യുന്നത് അവർക്ക് വേണ്ട ട്രെയിനിങ്സ്. ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത് എങ്ങനെ, നല്ല റെസ്യൂം ഉണ്ടാക്കുന്നത് എങ്ങനെ,
ആ റെസ്യൂം നമ്മളിവിടെ പ്രിപ്പയർ
അത് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള സർവീസസ് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഓക്കെ. പിന്നെ നമ്മൾ ഒരു ബിസിനസ് മാൻ, ഒരു എംപ്ലോയി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ ജോയിൻ ചെയ്ത മുതൽ എക്സിറ്റ് ചെയ്യുന്നവരെ എങ്ങനെ ഒരു സിസ്റ്റം ഫോളോ ചെയ്യണം, ഒരു സിസ്റ്റത്തിൽ കൂടെ അവരുടെ ബിസിനസ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, അത് ക്ലയൻറ്റ് എൻഡിലുള്ള ഓപ്പർച്യൂണിറ്റീസ്. കാൻഡിഡേറ്റ്സിന് ഒരുപാട് അവരുടെ സ്കില്ല് മനസ്സിലാക്കിയിട്ട് അത് ഗ്യാപ്പ് എവിടെയെന്ന് മനസ്സിലാക്കി ഐഡൻറ്റിഫൈ ചെയ്ത് വളരാനുള്ള എല്ലാ സാധ്യതകളും ഇവിടെ ചെയ്തു കൊടുക്കും എന്നുള്ളതാണ് ഇവിടെ ഒരു മെയിൻ അട്രാക്ഷനായിട്ട് വരുന്നത്. നമ്മളിവിടെ മെയിൻലി എൻ്റെ ഒരു എക്സ്പീരിയൻസ് HR ഡൊമൈനിൽ തന്നെയാണ്. 19 ഇയേഴ്സായി. ഇപ്പോൾ ഇവിടെ ഒരു സ്ഥാപനം എന്ന് പറയുന്നത് നമ്മളിവിടെ DYSP ഓഫീസിൻ്റെ ഓപ്പോസിറ്റ് RJK ബിൽഡിങ്ങിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് ഈ ഒരു സ്ഥാപനം. നമ്മൾ ഇന്നാണ് ഒരു ഒഫീഷ്യൽ സ്റ്റാർട്ടിങ്. ഒരുപാട് ആസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റുഡൻസിന്, നമ്മുടെ ഫ്യൂച്ചർ സ്റ്റുഡൻസിന് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, അവരുടെ പാത്തിന്, അവരുടെ ലൈഫ് പാത്തിന് ഒരു വെളിച്ചം കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് SADGAMAYA എന്ന ഈ സ്ഥാപനം ഇവിടെ നിൽക്കുന്നത്. സോ ഒരു വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ ഒരു ജോബ് സീക്കറിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ നവാബ് ഇവിടെ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
Thank you.
Thank you so much.
Okay. അതുപോലെ തന്നെ ടെൻത്ത് മുതൽ നമ്മൾ അങ്ങോട്ട് മുകളിലോട്ടുള്ള ഒരുവിധ ആ ക്വാളിഫിക്കേഷൻസിനൊക്കെ നമുക്കിവിടെ ജോലി
10th ഇപ്പോൾ ഇതിൽ പറഞ്ഞത് ആപേക്ഷികമാണ് അല്ലേ? ഇപ്പോൾ 10th പഠിക്കുന്ന ആൾക്ക് അങ്ങനെയുള്ള ഒരു ജോബല്ലേ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
അതെ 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 ഓക്കെ.
പക്ഷേ ഇപ്പോൾ ഒരു ഗ്യാപ്പുള്ള ഒരു ലേഡി, അതായത് കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ഗ്യാപ്പ് ഉണ്ട്, പക്ഷെ അപ്പോൾ അവർക്ക് കമ്പ്യൂട്ടർ പഠിക്കണം, എക്സലും വേർഡും പഠിച്ചാൽ അവർക്ക് അങ്ങനെ ഒരു ജോലി കിട്ടാൻ അവർക്കൊരു കോൺഫിഡൻസ്, ചെറിയൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അതിനുള്ള എല്ലാ സപ്പോർട്ടും ഇവിടെ കൊടുക്കും അവർക്ക്.
ഓക്കെ. ഓക്കെ. ഓക്കെ.
അപ്പോൾ 10th ആണെന്നുണ്ടെങ്കിലും അവർ അതിനൊരു എംപ്ലോയബിൾ ആക്കുക എന്നുള്ളൊരിതുണ്ട്.
ഓക്കെ.
എല്ലാത്തരം ട്രെയിനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ട് അവർക്കൊരു ജോബ് നേടിക്കൊടുക്കും. പക്ഷെ അത് തീർച്ചയായിട്ടും അവരുടെ ഒരു എഡ്യൂക്കേഷൻ, ക്വാളിഫിക്കേഷൻ, സ്കിൽസ് ഡിപ്പെൻഡഡ് ആണ്. അതായത് ഇപ്പോൾ നമുക്ക് ജോബ് മാർക്കറ്റ് എന്ന് പറയണത് ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ നമ്മുടെ സ്കിൽ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾക്ക് ഫീസ് തീർച്ചയായിട്ടും ഉണ്ട്, പക്ഷെ തീർച്ചയായിട്ടും ഒരു സാധാരണക്കാരന് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസ് തന്നെയാണ് നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നത്.
അതെ അതെ അതെ. ഓക്കെ. ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷൊർണൂർ മാപ്സ് റെസിഡൻസിലെ തൊട്ട ബിൽഡിംഗ് RJK building DYSP ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്ന എല്ലാവരും ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇവരുടെ കോൺടാക്റ്റ് നമ്പറും ഡീറ്റെയിൽസും എല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക. Okay, thank.